വേൾഡ് അക്വാട്ടിക് ടെക്നിക്കൽ കമ്മിറ്റിയിലേക്ക് നിയമിതനായ കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ സെക്രട്ടറി ജനറലും അക്വാട്ടിക് അസോസിയേഷൻ പ്രസിഡന്റുമായ എസ് രാജീവിന് കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും അക്വാട്ടിക് അസോസിയേഷനും ചേർന്ന് കണ്ണൂരിൽ സ്വീകരണം നൽകി. പരിപാടി ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പല മേഖലകൾ എടുത്തു കഴിഞ്ഞാൽ നഗരത്തിൽ പരിമിതമായ സൗകര്യം, ഗ്രാമങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ സൗകര്യമേ ഇല്ല എന്ന് പറയാൻ പറ്റുന്ന നിലയിൽ. ഇപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒരു വിദ്യാർത്ഥിക്ക്, ഒരു കുട്ടിക്ക് നീന്തൽ പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ആ കുട്ടി യാത്ര ചെയ്യേണ്ടി വരുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. പ്രിയപ്പെട്ട എസ് രാജീവിന് നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ അഭിമാനമാകുന്ന നിലയിൽ തൻ്റെ കായിക മേഖലയിലെ അറിവും കഴിവും ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ച് എല്ലാവിധത്തിലും ഭാവുകങ്ങൾ നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി കെ ജഗന്നാഥൻ അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് കൗൺസിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ പവിത്രൻ മുഖ്യാതിഥിയായി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒളിമ്പിക് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ secretary Babu Panneri, P P Muhammad Ali, Syed C Abdul Azeez, Niyas K, Anjana P Kumar, Radhakrishnan Manikkuth, Gokul എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് അക്വാട്ടിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷബിൻ കുമാർ സ്വാഗതവും സെക്രട്ടറി കെ രാജേഷ് നന്ദിയും പറഞ്ഞു.
ഒരു ഒഫീഷ്യലായിട്ട് നമ്മൾ ഡ്യൂട്ടിയിൽ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എത്രത്തോളം ഉള്ളതെന്ന് മനസ്സിലാക്കണം. നമുക്കിപ്പോൾ വേറെ ഒന്നും അതിനകത്ത് ആലോചിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാനൊരു സ്വിമ്മിങ്ങിൻ്റെ റെഫറിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒഫീഷ്യലിൻ്റെ തെറ്റ് കൊണ്ട് ഒരു കായിക താരത്തിനെ നമ്മൾ വെറുതെ ഡിസ്ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ 5ഉം 6ഉം 7ഉം കൊല്ലം പ്രാക്ടീസ് ചെയ്ത് വരുന്ന കായിക താരമായിരിക്കും ഒളിമ്പിക്സിന്. അയാളെ നമ്മളെ തെറ്റ് കാരണം ഒഫീഷ്യൽ ഡിസ്ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ആ കായിക താരത്തോടും ആ കായിക രാജ്യത്തോടും ചെയ്യുന്ന.